നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. ആര്യ കൊച്ചമ്മ വരുന്നുണ്ടേ, മാറ്, ഓട്, കൈകൊട്ടി പാടാം, വരവേറ്റിടാം, വരവെതിരേറ്റിടാം, ചേച്ചിക്ക് സൈഡ് കൊടുക്കണം, ഹല്ലേൽ തീർന്നു, പണി കിട്ടും അണ്ണ വേണേൽ സൂക്ഷിച്ചോ, എം എൽ എ അണ്ണന്റെ കെട്ടിയോളാ, ചേച്ചിക്ക് മൂക്കത്താശുണ്ടി, എ കെ ജിയിലെ പെണ്ണുങ്ങൾക്കും കൊച്ചമ്മയ്ക്കും കാവൽ പട്ടാളം. ഹോ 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 ഹോ. ഹൈ, നല്ല രസമുണ്ട് കേട്ടോ ഇത് കേൾക്കാനായിട്ട്. ഇവ ആര്യേച്ചി വരുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് കുമ്പിട്ട് നിൽക്കണം. റോഡിൽ കൂടെ ആണോടാ വണ്ടി ഓടിക്കുന്നത്? ചേച്ചി മാറ്റിക്കളയും കേട്ടോ അതെല്ലാം കൂടെ. ആ സൈഡ് കൊടുത്തില്ലേ അണ്ണാ പണി കിട്ടും പറഞ്ഞേക്കാം. കമ്മിണിയാ പറയുന്നത്. ആ ഹോ, സൂര്യൻ വെരി ഹോട്ട് ആയോണ്ടാണോ എന്തോ സഖാത്തിയും ഹോട്ടാണ്. സുഹൃത്തുക്കളെ, കമ്മിണിവധം രണ്ടാം ഖണ്ഡം ആരംഭിക്കാണ് കേട്ടോ. പോയി. ഇതങ്ങനെ ലൈംഗിക ചേഷ്ട എന്ന നാടകം പൊളിഞ്ഞപ്പോൾ അടുത്ത ഐറ്റം ചേച്ചി ഇറക്കി. ദാ പിടി അങ്ങോട്ട്, വണ്ടി എടുപ്പിച്ച് കൊല്ലാൻ വരുന്നേ. എടാ ഇത് അങ്ങനെയൊന്നും അല്ലടാ, ഇത് ഞാൻ പറഞ്ഞുതരാം ഇതങ്ങോട്ട് കാര്യം എന്താന്ന്. ഇത് പാളയത്തോട്ട് കേറുന്ന റോഡ്, ഉം ഇത് ഉം ഇതിലെ ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഉം ദങ്ങനെ ഇങ്ങനെ സ്ലോ മോഷനിൽ വണ്ടി പോകുമ്പോൾ ഇതിന്റെ ദിപ്പുറത്തൂടെ, അതായത് ഇടത്തൂടെ ചേച്ചി വണ്ടി കയറ്റി ഓവർടേക്ക് ചെയ്ത് കയറി ഫ്രണ്ടിലൊരു നിർത്ത് നിർത്തി. ഉം പുറത്തിറങ്ങി ചേച്ചി ഒരു കീച്ച് കീച്ചി വണ്ടി അടിക്കാൻ നോക്കുന്നോടാ. അപ്പോൾ ഇതാണ് എൻ്റെ ചോദ്യം, മുന്നേ പോകുന്ന K S R T C പിന്നാലെ വരുന്ന ചേച്ചിയുടെ കാറിനെ എങ്ങനെ ഇടിക്കും? ഉം അതാണ് എൻ്റെ ചോദ്യം. വന്നത് K S R T C തന്നെ അല്ലേ, അല്ലാതെ കുഴിയാനേ ഒന്നും അല്ലല്ലോ പുറകോട്ട് തള്ളിക്കൊണ്ട് പോവാനായിട്ട്. എന്തോന്നാടാ ഇത് പറയുന്നതിനകത്തൊക്കെ ഒരു വ്യവസ്ഥ വേണ്ടേ ഇത്? ആ മണ്ടത്തരം ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായിട്ട് ചേച്ചി കൊണ്ടു നടക്കരുത് കേട്ടോ. പല തവണ ചേച്ചി തെളിയിച്ചു കഴിഞ്ഞു ഒരു മണ്ടിയാണെന്ന്. ആ എന്നിട്ട് നമ്മളങ്ങ് സഹിക്കുകയാണ്. അയ്യോ, എന്നിട്ട് ഇവരുടെയൊക്കെ തള്ളോ പ്രായം കുറഞ്ഞ മേയർ, അതാ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്റെ പൊന്നിടാവേ, കോമഡി ഇത് മാത്രമല്ല, ഇനിയുണ്ട്, കേൾക്കണം നിങ്ങളിത്. മുന്നേ പാഞ്ഞു പോകുന്ന ബസ്സിലെ ഡ്രൈവർ പിന്നാലെ വന്ന കാറിന്റെ പിൻസീറ്റിലിരുന്ന സേച്ചിയെയും സഹോദര ഭാര്യയെയും ലൈംഗിക ചേഷ്ട കാണിച്ചു. ഉം ഉം എന്റെ കർത്താവേ, ഇതിന്റെ റൂട്ട് മാപ്പ് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പത്രക്കാർ എങ്ങനെ ഉണ്ടാക്കുവോ എന്തോ. അവർക്കാണെങ്കിൽ റൂട്ട് മാപ്പ് ഇല്ലാത്ത ഒരു കളിയില്ല, റൂട്ട് മാപ്പ് നിർബന്ധ. ഉം സുഗുണ, ഇതാണ് എൻ്റെ നാൽപ്പത്തി അഞ്ച് സെന്റ് ചില്ലുവാനം, ദിവിടെ കുളം ദിപ്പുറത്ത് കര എന്നൊക്കെ പണഞ്ഞ പോലെ ആയി പോയല്ലോ പടച്ചോനെ ഈ കഥ. ഇതെന്തുന്നാടേ ഇതെങ്ങോട്ടായി കയറി പൊക്കോണ്ടിരിക്കുന്നത്? ഇത് നിയമലംഘനം ചോദ്യം ചെയ്തെന്ന് തള്ളിയ സേച്ചി കാണിച്ചത് ഒരു ലോഡ് നിയമലംഘനം. അതാണ് അതിലും വലിയ കോമഡി. റോഡിലൂടെ അമിത വേഗത്തിൽ പാഞ്ഞ് സിനിമാ സ്റ്റൈൽ ചേസിംഗ് ആയിരുന്നു. സച്ചിൻ സേട്ടൻ ധൂമിലെ ഋതിക് റോഷൻ കളിച്ചതോ അതോ fast and furious Hollywood style പിടിച്ചതോ? എന്തായാലും എല്ലാ അടി കിട്ടിയിട്ടുണ്ട്.
സീബ്ര ക്രോസിൽ കാറ് കൊണ്ടിട്ടിട്ടാണ് കൊണഞ്ഞ ഡയലോഗ് അടി. അതാണ് അതിലും വലിയ മണ്ടത്തരം. റോഡ് സഖാക്കളുടെ തറവാട് സ്വത്താണോ ഇത്? ഉം അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എവരുടെ കാര്യത്തിൽ അത് കറക്റ്റാ. ഉം ആര്യേച്ചി എന്ത് പണഞ്ഞാലും സച്ചിൻ സേട്ടൻ തലകുലുക്കും. ഉം സ്ത്രീകൾക്ക് അത്യാവശ്യം ഫ്രീഡം ഒക്കെ കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണ് എവരുടേതെന്ന് സച്ചിൻ അണ്ണന്റെ ഒരു കേമത്തം. ഓ കൊച്ചു കള്ള അവിടുന്ന്. സേച്ചി ലൈംഗിക കേസ് കൊടുക്കുന്നു. ഉം സച്ചിൻ സേട്ടൻ ഡബിൾ ഹാപ്പി. ഉം കൊടു കൊടു രണ്ടെണ്ണം കൊടുക്കാൻ. പക്ഷെ അതങ്ങോട്ട് ഒത്തില്ല, ഇവരുദ്ദേശിച്ച പോലെ അങ്ങോട്ട് ഒത്തില്ല. വീഡിയോ ചതിച്ചാശാനേ, എന്നാലും തോറ്റു പിന്മാറില്ല. അതാണ് ഇവരുടെ ഒരു തൊലിക്കെട്ടി. പുതിയ കഥ ഇറക്കി. സച്ചിനേട്ടൻ ആ കിഡ്നി ടച്ചിങ് സ്റ്റോറി പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നിടാവേ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ സുഹൃത്തുക്കളെ. നിങ്ങൾ നിങ്ങളും കേൾക്കണോ അത്? ഡ്രൈവർ എൻ്റെ ഭാര്യയെ അപമാനിച്ചു. ഓൻ ലഹരി ഉപയോഗിച്ചിരുന്നു. മദ്യപിച്ച് മതോന്മത്തനായി ബസ് ഓടിച്ചു. സീറ്റിലിരുന്ന എൻ്റെ ആര്യയെ, അതും പിൻ സീറ്റിലിരുന്ന എൻ്റെ ആര്യയെ മറ്റേത് കാണിച്ചു. ഞാൻ സഹിക്കുമോ ഇത്? ഞാൻ പിന്നാലെ പാഞ്ഞങ്ങോട്ട് പോയില്ലേ ചോദിക്കാനായിട്ട്. ഹോ, കഷ്ടം തന്നെ കേട്ടോ. ബൈ ദുബായ് സേട്ടാ, അപ്പോൾ കേരള പോലീസ് കിഴങ്ങന്മാരാണെന്നാണോ സേട്ടൻ പറയുന്നത്? ഉം? പോലീസ് കേസെടുത്ത് ഡ്രൈവറിനെ അപ്പോ തന്നെ തൂക്കിയായിരുന്നല്ലോ. ഏ മെഡിക്കൽ എടുത്തപ്പോൾ റിപ്പോർട്ടിൽ അത് കാണാനില്ല ലഹരി ഉപയോഗിച്ചതിന്റെ. ഷേ, പിണറായി പോലീസ് വെറും വേസ്റ്റ് എന്ന് ആര്യേച്ചിയും സച്ചിനേട്ടനും പറയാണ് കേട്ടോ. ആഭ്യന്തരം വെറും വാഴ തന്നെ. കേസ് കൊടുക്കണം സച്ചിനേട്ടാ പിണറായിക്കെതിരെ, അല്ല പിന്നെ. പക്ഷെ സേട്ടാ, ആ സമയം സേട്ടനെയൊക്കെ പരിശോധിച്ചിരുന്നെങ്കിൽ മദ്യപിച്ചോന്ന് നോക്കുന്ന മെഷീനല്ല, അതുണ്ടാക്കിയ കമ്പനി വരെ അടിച്ചു പോയേനെന്നാണ് കരക്കമ്പി. വെറുതെ അല്ല ഡ്രൈവർ സേട്ടൻ കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുക്കാഞ്ഞത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇത് വെള്ളരിക്ക പട്ടണമാണ് കേട്ടോ. ഡ്രൈവറിന്റെ പണി കളയിച്ച് മാതൃകയായിട്ടുണ്ട് സർക്കാർ. ഉം ഞങ്ങളുടെ കമ്പനിയെ തൊട്ടിട്ട് നീ അങ്ങനെ പണിയെടുക്കണ്ടാന്ന്. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനാണ് ബോയ്. അല്ലേലും പണിയെടുത്ത് ജീവിക്കുന്നവനെ ഒന്നും ഈ കമ്മികൾക്ക് കണ്ടുകൂടാ. അവർക്ക് ശീലമില്ലല്ലോ, നാട്ടുകാരെ വലിപ്പിച്ച് ജീവിക്കലാണല്ലോ മെയിൻ. ഇനിയും നവോത്ഥാനം ഉണ്ടാക്കാൻ ഇതുപോലത്തെ ഐറ്റങ്ങളുമായി വരില്ലേ മുഖ്യ ഈ വഴി? ഇനി സേച്ചിയുടെ അടുത്ത കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ശരിയെന്നാ.